ആ ഉം. എന്നാ ശരി. ആ.
അതാരേനും ഇപ്പൊ വിളിച്ചത്? എന്തെങ്കിലും കാര്യ?
കഴിഞ്ഞ ആഴ്ച ബിൽഡിങ്ങിന് തീ പിടിച്ചിട്ടല്ലേ നമ്മളെ രാഘവേട്ടൻ മരിച്ചത്?
ആ അതെ.
ഇന്നിപ്പം കാറിന് തീ പിടിച്ചിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ മകൻ മരിച്ച്. ഇങ്ങനെയാണ് എന്താ ചെയ്യുക?
കലികാലം എന്നല്ലാണ്ട് എന്താ പറയാ.
കമലേ, നമ്മളെ വീട് കുലുങ്ങിയ.
ആ ഉയ്, ഭൂമി കുലുക്കി എവിടെയും വന്നതൊന്ന്.
തൃശ്ശൂർ ഭാഗത്ത് ഭൂമി കുലുക്കുണ്ടെന്ന് പറയുന്ന കേട്ടിക്ക്.
ഉയ്, ഞാൻ എന്റെ മാലയും പളയെടുക്കട്ടെ.
കമല, നാളെ പോലെ ജീവൻ വേണേ ഇറങ്ങി ഓടിക്കണേ. കമലെ, ഓടിക്കോ. ഈ ഇടിമിന്നലും തീപിടുത്തവും വെള്ളപ്പൊക്കവും ഭൂമി കുലുക്കലും കാരണം ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലോ. എടോ, ഹലോടോ,
ആ ആ, ഭാസ്കർ എന്ന് പറയുന്ന ഒരു കൊറിയർ ഉണ്ടായിരുന്നു.
അത് ഞാൻ തന്നെയാ, അങ്ങോട്ട് വാ.
ആ ഹാ.
ആ, മഴക്കോട്ട് ഓർഡർ ചെയ്തിട്ട് ഇത്ര നേരത്തെ എത്തിയോ മോനെ? അങ്ങോട്ടല്ല ഇവിടെ ഭൂമി കുലുക്കണ്ടേനാ? ഏ, അങ്ങോട്ടൊക്കെ ഭൂമി കുലുക്കണ്ടായിരുന്നാ?
ഇല്ലല്ലോ.
ഇല്ല.
ഏ.
ആ, പിടി. ആ ആ ആ അയ്യോ, പാമ്പ് കമലെ, പാമ്പ് പാമ്പ് അങ്ങോട്ട് പോ, അങ്ങോട്ട് ഓടിക്കോ കമലെ. പാമ്പ് ഈ തേങ്ങാന്റെ ഇടയിലാ പോയെന്ന് തോന്നുന്നു കമലെ.
പാമ്പ് വിചാരിച്ചു കാണൂ സാധനം ഓർഡർ ചെയ്തത് വാവ സുരേഷാണെന്ന്.
ആ, നീ മിണ്ടാണ്ടിക്ക് കമലെ, ഇപ്പഴാ എന്റെ തമാശ. ഇതിൻ്റെ ഉള്ളിൽ ഏടിയോ ഉണ്ട് കമലെ.
നാളെ കുട്ടികളെല്ലാം വരുന്നതാ.
ആ ആ, ഞാനാ?
നിങ്ങൾ തേങ്ങയിലൊന്ന് അങ്ങോട്ട് എടുത്തിട്ടിട്ട് പാമ്പ് എന്നങ്ങ് ഓടിച്ചോട്ടെ. ആ
ഇതാരേ ഇവിടെ ചോറ്റും പാത്രം കൊണ്ടുവച്ചേ കമലെ? ഏ, ഇതാരാ ഇവിടെ കൊണ്ടുവച്ചേ?
ഞാനറിയല്ലേ,
ഒരു ശ്രദ്ധയില്ലല്ലേ എനിക്ക്.
ഞാനല്ല.